നമസ്കാരം, ABC ലൈവിലേക്ക് സ്വാഗതം. വാഹനത്തിൽ സാഹസിക യാത്ര നടത്തുകയാണെങ്കിൽ പിറകിൽ വരുന്ന വാഹനം അത് വീഡിയോ റെക്കോർഡ് ചെയ്യും, പിന്നീട് അത് പബ്ലിഷ് ചെയ്യും. MVDയുടെ ശ്രദ്ധയിൽപ്പെടും, അവർ കേസെടുക്കും, ഏതെങ്കിലും ഒരു സർക്കാർ ആശുപത്രിയിൽ നിർബന്ധിത സേവനം ചെയ്യിക്കും. വലിയ വാർത്തയാകും, ശ്രദ്ധിക്കപ്പെടും, വലിയ പബ്ലിസിറ്റി കിട്ടും. ഇത് മനസ്സിലാക്കിയ യുവതലമുറ ഇതിപ്പോൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ മൂന്നാർ ഗ്യാപ്പ് റോഡിലാണ് പുതിയ അഭ്യാസത്തിന്റെ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. ഇത് അഭ്യാസം എന്ന് പറയുമ്പോൾ ഇവർ ഉദ്ദേശിക്കുന്നത് പ്രധാനമായും പബ്ലിസിറ്റി കിട്ടുക, സോഷ്യൽ മീഡിയയിൽ തങ്ങൾ ശ്രദ്ധിക്കപ്പെടുക, ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇവർ ഇത്രത്തോളം വലിയ ഗുരുതരമായിട്ടുള്ള തെറ്റുകൾ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ട് നിങ്ങളിത് ഈ വീഡിയോ പബ്ലിഷ് ചെയ്തു എന്ന്. അപ്പോഴും അവർക്ക് പബ്ലിസിറ്റി കിട്ടില്ലേ എന്ന ചോദ്യമായിരിക്കും നിങ്ങളുടെയൊക്കെ മനസ്സിൽ തോന്നുക. ഇതിവർക്ക് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയല്ല, മറിച്ച് ഈ ഏർപ്പാട് ഇവിടം കൊണ്ട് നിർത്തിക്കണം. നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, ഇതിനു വേണ്ടിയാണ് ഇവർ ഈ വാഹനത്തിന്റെ വിൻഡോയിലൂടെ ശരീരം പുറത്തിട്ട് യാത്ര ചെയ്ത് നമ്മളെ കൊണ്ട് ശ്രദ്ധ അവരിലേക്ക് നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇതിനു വേണ്ടുന്ന ഒരു ശിക്ഷ ഇതാണ്. ഇവരുടെ ലൈസൻസ് റദ്ദാക്കണം, വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കണം, അതുപോലെ തന്നെ ഇത്തരത്തിൽ അപകടം വരുത്തി വെക്കുക എന്ന രീതിയിൽ ഉദ്ദേശത്തോടു കൂടി വാഹനം ഓടിക്കൽ, അതുപോലെ തന്നെ മനഃപൂർവ്വം നരഹത്യ ഉണ്ടാക്കാൻ ശ്രമിക്കൽ, ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവരെ കൈകാര്യം ചെയ്യണം. ഇതാണ് ആദ്യം വേണ്ടുന്ന പരിപാടി. ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല. ഇത് ചെയ്യുന്നവരുടെ ശ്രദ്ധ കിട്ടുക എന്നതിന് അപ്പുറം ഇവരെ നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് കൈകാര്യം ചെയ്യുക എന്ന രീതിയിൽ നമ്മളൊക്കെ തന്നെ പ്രവർത്തിക്കണം. ഈ വാർത്തയുടെ വിവരങ്ങളുമായി നമ്മുടെ റിപ്പോർട്ടർ ജെൻസൺ മൂന്നാറിൽ നിന്നും ചേരുന്നുണ്ട്. ജെൻസ, ഇവരുടെ ഉദ്ദേശം ഞാൻ പറഞ്ഞതാണ്, താങ്കൾ അത് കേട്ട് കാണുമല്ലോ, എന്താണ് പറയാനുള്ളത്?
സാറേ, തീർച്ചയായിട്ടും സാം പറഞ്ഞു തന്നെയാണ്. ഇവർ അഭ്യാസ പ്രകടനം നടത്തി ജനശ്രദ്ധ നേടി സോഷ്യൽ മീഡിയയിൽ വൈറലാകുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത്തരം അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നത്. ദിവസം ഇതുപോലെ തന്നെ ഒരു അഭ്യാസ പ്രകടനം നടന്നിരുന്നു. ജനൽപ്പാളിയിലൂടെ ഇവർ ശരീരം മുഴുവൻ പുറത്തിട്ട് എടുക്കുന്ന ഒരു ദൃശ്യങ്ങൾ അടങ്ങിയതാണ് നമുക്ക് ലഭിച്ചത്. അന്നും ഇത്തരം ഒരു ദൃശ്യം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ഇത് തുടർന്ന് വാർത്തകൾ നിറയുകയും ഇവരുടെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുകയും ചെയ്തിരുന്നു. ഇതിന് പുറമെയാണ് ഈ കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ ഒരു അഭ്യാസ പ്രകടനം ഗ്യാപ് റോഡിൽ നടത്തുന്നത്. റോഡ് നല്ല കാണാൻ ഭംഗിയുള്ള മേഖലയാണ്. പുറകിൽ നിന്ന് വാഹനങ്ങൾ വരുന്നു. വാഹനങ്ങൾ വരുമ്പോൾ അവർ മുമ്പിൽ അഭ്യാസ പ്രകടനം നടത്തുന്നു. ഇത് വീഡിയോ പിടിക്കുന്നു. തുടർന്ന് ഇത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നു, വൈറലാകുന്നു. തുടർന്ന് ഇവരെ പബ്ലിസിറ്റി ഏറെ ലഭിക്കുന്നു. ഇത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നിരുന്നാൽ ഈ ദൃശ്യം പുറത്തു വന്നതോടുകൂടി MVD പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ വാഹനം എവിടെയുള്ളതാണെന്നും ഇതിൽ സഞ്ചരിച്ച ആളുകളുടെ വിവരങ്ങൾ ശേഖരിക്കുന്ന അടക്കമുള്ള നടപടികൾ ഇപ്പോൾ തന്നെ സ്വീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവത്തിൽ അത് ഈ മൂന്നാറിന് സമീപത്തുള്ള ഒരു പ്രദേശത്തെ ഒരാളുടെ വാഹനമായിരുന്നു. ഈ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കിയും ലൈസൻസ് റദ്ദാക്കുന്ന അടക്കമുള്ള നടപടിയിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി ഇവർക്കെതിരെയും നടപടിയുമായി MVD രംഗത്തെത്തിയിട്ടുണ്ട്. ശ്യാമേ.
ജെൻസ, ഇവിടെ പല സംഭവങ്ങളുടെയും വീഡിയോ ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. നിങ്ങൾ അടക്കം നമ്മുടെ റിപ്പോർട്ടേഴ്സ് ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള സാഹസിക അഭ്യാസങ്ങളുടെ വീഡിയോകൾ അയച്ചു തരാറുണ്ട്. ഇപ്പോൾ ജെൻസൺ സൂചിപ്പിച്ചു, കഴിഞ്ഞ തവണ ഒരു യുവതിയും യുവാവുമാണ് വിൻഡോയിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. അതൊരു സെൻ കാറായിരുന്നു. സെന്നിന്റെ പഴയ ഡീസൽ കാറാണ് അതിനുപയോഗിച്ചത്. അത് കണ്ടം ചെയ്യാറായി കിടക്കുന്ന വാഹനമാണ്. ഏതാണ്ട് 15 വർഷത്തിലധികം പഴക്കമുള്ള ഒരു വാഹനമാണ് ഇതിനുവേണ്ടി അവർ ഉപയോഗിച്ചത്. ഇപ്പോൾ ഈ കാണുന്ന വാഹനത്തിന് നല്ല പഴക്കമുണ്ട്. ഒരു വാഹനം രജിസ്ട്രേഷൻ റദ്ദാക്കിയാലൊന്നും ഇവർക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് വളരെ പഴക്കമുള്ള വാഹനമാണ്. ചിലപ്പോൾ അത് പൊളിക്കാൻ കൊടുക്കാൻ ഇട്ടിരിക്കുന്നതായിരിക്കും, അല്ലെ റീടച്ചിന് വേണ്ടി ഇട്ടിരിക്കുന്നതായിരിക്കും. ഈ വാഹനമൊക്കെ എടുത്താണ് ഈ അഭ്യാസം കാണിച്ച് ഈ പറയുന്ന പോലെ പബ്ലിസിറ്റി പിടിച്ചു വാങ്ങാൻ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര രൂപ ചെലവാക്കിയാലും എന്ത് നഷ്ടം സംഭവിച്ചാലും കുഴപ്പമില്ല, പബ്ലിസിറ്റി റീല് ചെയ്യുക, റീലിൽ വൈറലാവുക. ഇതിപ്പോൾ കേസെടുത്ത് ഇവരെ കൊണ്ടുപോയി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏതെങ്കിലും സർക്കാർ ആശുപത്രിയിൽ താൽക്കാലിക, ക്ഷമിക്കണം, നിർബന്ധിത സേവനം ചെയ്യിക്കുകയാണെങ്കിൽ അതിന്റെ വീഡിയോയും ഇവരെടുക്കും. അതിന്റെ വീഡിയോയും എടുത്ത് ഇവർ റീലാക്കും. ഞാൻ ജെൻസനോട് അങ്ങോട്ട് പറഞ്ഞു തരികയാണ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പത്തനംതിട്ടയിൽ തണ്ണിത്തോട് കല്ലാറ്റിലേക്ക് ഒരു യുവാവ് എടുത്തു ചാടി. അതും കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കല്ലാറ്റി. അത് വലിയ പെരുമഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അത് റീൽ എടുക്കാൻ വേണ്ടിയാണ്. ആറ്റിൽ ചാടി ചത്താലും കുഴപ്പമില്ല, റീലിന് ലൈക്ക് കിട്ടിയാൽ മതി. 22 വയസ്സുള്ള യുവാവാണ് എടുത്ത് ചാടിയത്. അത് നമ്മുടെ പത്തനംതിട്ട റിപ്പോർട്ടർ മനോജാണെന്നത് റിപ്പോർട്ട് ചെയ്തത്. ഏതായാലും പറയാനുള്ളത് ഇതാണ്, ഇത്തരക്കാർക്ക് ശ്രദ്ധയല്ല വേണ്ടുന്നത്, ഇവരെ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തണം. എന്തുകൊണ്ട് അകറ്റി നിർത്തണം എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ കാട്ടിക്കൂട്ടുന്ന ഈ പ്രവർത്തിക്ക് പേരിൽ ചിലപ്പോൾ വളരെ സാധാരണക്കാരായിട്ടുള്ള ഏതെങ്കിലും കുടുംബങ്ങൾ അറിയാതെ വന്ന് പെട്ടുപോകും. ഒരു കുടുംബത്തിന്റെ വാഹനമായിരിക്കും ഒരുപക്ഷെ വന്നു പെടുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധാരണക്കാരനായ ഡ്രൈവർ ആയിരിക്കും ഇവരുടെ ഈ അഭ്യാസത്തിൽ ഇരയാക്കപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് ഇത്തരക്കാരെ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.